സൗദിയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായി കൈകോർത്ത് ലോകമെമ്പാടുമുള്ള മലയാളികൾ. മുപ്പത് കോടി ലഭിച്ചതോടെ ഫണ്ട് സമാഹരണം താൽക്കാലികമായി അവസാനിപ്പിച്ചു. വൈകിട്ടോടെ ഓഡിറ്റിംഗ് നടത്തി ആകെ തുക തിട്ടപ്പെടുത്തും. അറിയിപ്പ് ലഭിച്ചാൽ മാത്രം ഇനി സഹായം നൽകിയാൽ മതിയെന്ന് നിയമസഹായ കമ്മിറ്റി അംഗങ്ങൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇതിൽ നമ്മളിപ്പം ഈ സോഫ്റ്റ്വെയർ വഴി, ഈ ആപ്ലിക്കേഷൻ വഴി സ്വീകരിക്കുന്ന അതാണ് താൽക്കാലികമായി നിർത്തിയത്. ഈ മുപ്പത് കോടി രൂപ ആപ്പ് വഴി സമാഹരിച്ച് കഴിഞ്ഞപ്പം ഇനി ബാക്കി കുറേ ആളുകൾ കുറേ സ്ഥലത്ത് സമാഹരിച്ച് വെച്ചതുണ്ട്, നമ്മൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ തന്നെ നേരിട്ട് ക്യാഷ് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ ആ കാര്യങ്ങളൊന്ന് തിട്ടപ്പെടുത്തി എത്രയാണ് ആകെ ആ തരത്തിലുള്ളത് എന്നുള്ളതും കൂടി കണക്കാക്കിയിട്ടായിരിക്കും ഇനി ആപ്പ് അത് പൂർണ്ണരൂപം ഇനി വീണ്ടും അത് ഓപ്പൺ ചെയ്ത് റീഓപ്പൺ ചെയ്ത് ചെയ്യുന്നത്.
നന്മ മരിച്ചിട്ടില്ലെന്ന് എല്ലാവരും തെളിയിച്ചെന്ന് മന്ത്രി P A Muhammad Riyas twenty ഫോറിനോട് പറഞ്ഞു.
നന്മക്ക് മരണമില്ല, അതാണ് നന്മക്ക് മരണമില്ല. മനുഷ്യൻ ജീവിക്കുന്ന കാലത്തോളം തിന്മകളുണ്ടാകാം, പല തെറ്റായ കാര്യങ്ങളുണ്ടാകാം. പക്ഷേ മനുഷ്യത്വം മരിക്കാതിരിക്കാൻ നന്മക്ക് മരണമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുകയാണ്. അതിൻ്റെ വലിയൊരു സന്തോഷമാണത്, വിജയമാണത്. എല്ലാവരും പോസിറ്റീവായിട്ട് അതിനോട് സ്വീകരിച്ചിട്ടുള്ളത്. ഇതൊരു വല്ലാത്തൊരു മെസ്സേജ് കൂടിയാണ്.
ജിദ്ദയിൽ രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ രക്ഷാധികാരി ആലുങ്കൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തി. രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായുണ്ട്. രാഹുൽ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഉമ്മ കുറെ കൂടി സന്തോഷവതിയായിട്ടുണ്ടാകും. കാരണം ഇപ്പോൾ ആവശ്യത്തിനുള്ള പണം സമാഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു ഒരു ധാരണയിലാണല്ലോ ഇപ്പോൾ നിയമസഹായ കമ്മിറ്റിയൊക്കെ ഉള്ളത്. ഇനി ഇപ്പോൾ ഫൈനലി ഇപ്പോൾ അവരെന്താണ് പറയുന്നത്? നിലവിൽ ഇപ്പോൾ ഓഡിറ്റിംഗ് കഴിഞ്ഞ ശേഷം ഇനി ആവശ്യമുണ്ടെങ്കിൽ സഹായധനം നൽകിയാൽ മതി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ബ്ലഡ് മണിക്ക് ആവശ്യമായ തുകയെല്ലാം ഏതാണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ഗോപി, ഈ വീട്ടിലുള്ള എല്ലാവരും ഒരു സന്തോഷത്തിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ട്വന്റി ഫോറും ഈ ദൗത്യത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒന്നും ഇല്ലാത്ത സന്തോഷം ഇവിടെയുള്ള എല്ലാവരുടെയും മുഖത്ത് ദൃശ്യമാണ്. ഗോപി സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഉമ്മ വിങ്ങിക്കൊണ്ടാണ് നമ്മളോടൊപ്പം ചേർന്നത്, കരഞ്ഞുകൊണ്ടാണ് പെരുന്നാൾ ദിനത്തിലും ആ സങ്കടം നമ്മളോട് പങ്കുവെച്ചത്. പക്ഷേ ഇന്ന് ഉമ്മയുടെ മുഖത്ത് സന്തോഷമുണ്ട്, ചിരിയുണ്ട്, തൻ്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ എല്ലാവരുടെയും മുഖത്തുണ്ട് എന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാം. അതോടൊപ്പം തന്നെ ഈ മുപ്പത്തിനാല് കോടി ബ്ലഡ് മണിയിൽ ഏതാണ്ട് മുപ്പത് കോടി ഇപ്പോൾ ആപ്ലിക്കേഷൻ വഴി എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള നാല് കോടി രൂപയും ലഭിച്ചു എന്നാണ് നിലവിലെ പ്രതീക്ഷ. അത് അതുമായി ബന്ധപ്പെട്ട ഓഡിറ്റിംഗ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില രണ്ട് മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് ഏതാനും മണിക്കൂറുകൾ മണിക്കൂറുകൾക്കകം തന്നെ ആ ഓഡിറ്റിംഗ് നടത്തി ഇനി എത്ര രൂപ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇതിനോടകം തന്നെ ഈ മുപ്പത്തിനാല് കോടി രൂപ പൂർത്തിയായോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. അതിനുശേഷം ഇനി മാന്യ പ്രിയപ്പെട്ട ആളുകൾ പൈസ നൽകിയാൽ മതി എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. നമ്മളോടൊപ്പം ആദ്യം തൊട്ട് അവസാനം വരെ ഈ സഹായ നിധിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇക്ക നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം?
നമ്മുടെ വിഷമഘട്ടങ്ങൾ കഴിഞ്ഞ് വളരെ സന്തോഷകരമായ ഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇതിൽ സഹകരിച്ച എല്ലാവർക്കും വളരെ സന്തോഷപരമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിലെത്തിക്കാൻ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് ഓഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഡിറ്റിംഗ് കഴിഞ്ഞാലേ ഇനി എത്ര ഫണ്ടിൻ്റെ ഷോർട്ടോ എന്തോ ഉണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ. എങ്കിലും നമുക്ക് വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. വളരെ സന്തോഷം, എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവർക്കും എല്ലാ നിലക്കും നമ്മൾ വളരെ ഹാപ്പിയിലാണ് ഇന്നത്തെ ഒരു ദിവസം. ഫണ്ട് എല്ലാം ഫോളോ ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് തന്നെ നമ്മളെ അക്കൗണ്ട്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അക്കൗണ്ട് ഇപ്പം നാളെയും മറ്റന്നാളെയും ബാങ്ക് ലീവായതുകൊണ്ട് ഞങ്ങൾക്ക് പതിനഞ്ചാം തീയതി പതിനാറാം തീയതിയാണ് ഞങ്ങളെ ലാസ്റ്റ് ഡേറ്റ്. പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് ക്യാഷ് സൗദിയിൽ എത്തിക്കേണ്ടതുണ്ട്. അതാണ് എത്രയും പെട്ടെന്നായിട്ട് ഓഡിറ്റിംഗ് നടത്തുന്നതും. അപ്പോൾ പതിനാ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഇന്ന് ഇപ്പോൾ എല്ലാ അക്കൗണ്ടും താൽക്കാലികമായിട്ട് സ്റ്റോപ്പാണ്. അക്കൗണ്ട് ഇത് നടക്കുന്നുണ്ട്, ഓഡിറ്റിംഗ് നടക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷപരമായ ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. എല്ലാവർക്കും വളരെ കമ്മിറ്റിൻ്റെ പേരിലും എല്ലാ നിലക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ഹിമാലയൻ ടാസ്ക് ആയിരുന്നു. പക്ഷേ നന്മ പറ്റാത്ത എല്ലാ ആളുകളും നമ്മളോടൊപ്പം ചേർന്നു. കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിലും കേരളത്തിന് പുറത്തുള്ള, വിദേശത്തുള്ള, അങ്ങനെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ പണം നമുക്ക് ലഭിച്ചത് അല്ലേ?
എല്ലാവരും എല്ലാവരും നാട്ടിലും മറുനാട്ടിലും കക്ഷി രാഷ്ട്രീയം നോക്കാതെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് നമുക്ക് കണ്ട വിജയം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എല്ലാവർക്കും ഇവിടെ നിന്നും പറയാനുള്ളത്. ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഉമ്മയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ അവരുടെ സന്തോഷം ആളുകളുമായും എല്ലാവരുമായും ഇവിടെ എത്തി എത്തിയിട്ടുള്ള എല്ലാവരുമായും പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോപി, എന്താണെങ്കിലും ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഇനിയും ഇന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇനിയും മൂന്ന് ദിവസമുണ്ട്. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ആറ് കോടി രൂപ കണ്ടെത്തണമെന്നായിരുന്നു രാവിലത്തെ ഒരു സാഹചര്യം. പക്ഷേ ആ അതിനുശേഷമുള്ള ഓരോ മണിക്കൂറുകളും കാര്യങ്ങൾ മാറി മറിഞ്ഞു. രണ്ട് മുതൽ നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ ഏതാണ്ട് രണ്ട് മണി മുതൽ രണ്ടേ മുക്കാൽ വരെയുള്ള വാർത്തയിൽ ആ അരമണിക്കൂർ കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു കോടിയിലധികം രൂപ നമ്മുടെ അക്കൗണ്ടിലൊക്കെ വന്നു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ എല്ലാവരും മെയ്യും മനസ്സും മറന്ന് ഈ അബ്ദുൾ റഹീമിനായി ഒത്തുചേർന്നു, ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അതുകൊണ്ട് മുപ്പത്തിനാല് കോടി എന്ന വലിയ ഒരു ടാസ്ക് അത് മറികടക്കാൻ സാധിച്ചിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട്. അതിന് എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ് അബ്ദുൾ റഹീമിന്റെ ഉമ്മയും അതോടൊപ്പം തന്നെ അബ്ദുൾ റഹീമിന്റെ കുടുംബവും അബ്ദുൾ റഹീമിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും. ഗോപി.
ശരി, ഏതായാലും ഇനിയിപ്പോൾ ഒരു ഓഡിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് കൂടുതൽ പണം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇനി സഹായധനമായി സംഭാവനകൾ നൽകിയാൽ മതി. ഏതായാലും നന്മ മരിക്കാത്ത, നന്മ വറ്റിയിട്ടില്ലാത്തൊരു ജനതയാണ് എന്ന് കേരളത്തിന് ലോകത്തിന് മുന്നിൽ കാണിക്കാൻ കഴിയുന്ന മറ്റൊരു അവസരം കൂടിയായി ഇത് മാറുകയാണ്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്. ഇനിയിപ്പോൾ ആ ഉമ്മയുടെ കാത്തിരിപ്പ് പത്തൊൻപത് വർഷത്തെ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനൊടുവിൽ മകൻ ഉമ്മയുടെ അടുത്ത് എത്തിച്ചേരുന്ന ആ നിമിഷം അധികം വൈകാതെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുൽ സുരേഷ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട്ട് നിന്ന്.